റ രി റു റ് ഇതിൽ തഫ്ഖീം ചെയ്യേണ്ട നാലാം സ്ഥലമാണ് ഇനി ശ്രദ്ധിക്കാനുള്ളത്. ഇവിടെ റാഇന് ഫതഹ് കസ്ർ ലൊമ്മ വരുന്ന സ്ഥലങ്ങൾ പറഞ്ഞു. റാഇന് ഇനി സുക്കൂൻ വരുന്ന സ്ഥലത്ത് ശ്രദ്ധിക്കണം. റാഇന് സുക്കൂനുണ്ട്, അതിൻ്റെ മുമ്പ് കസ്റുമുണ്ട്. ഈ സ്ഥലത്ത് തർഖീഖ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. തർഖീഖാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ സുക്കൂനുള്ള റാഇന് ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ വന്നാൽ നമ്മൾ അവിടെ തഫ്ഖീമാണ് ചെയ്യുക. നേരത്തെ തർഖീഖ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പറഞ്ഞിരുന്നു റാഇന് സുക്കൂനും മുമ്പ് കസ്റും ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ വരാതിരിക്കുകയും ചെയ്യുക എന്ന് തർഖീഖിൻ്റെ സ്ഥലത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇസ്തിലാഇൻ്റെ അക്ഷരം വന്നാൽ അവിടെ തഫ്ഖീം ചെയ്യണം. ശ്രദ്ധിക്കണം, റാഇന് സുക്കൂന് മുമ്പ് കസ്ർ ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ വരിക. ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ വരിക എന്ന് പറയുമ്പോൾ കസ്റല്ലാത്ത ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങളാണ്, അത് ശേഷം പറയും. ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചാൽ ഒന്നുകൂടി മനസ്സിലാകും. ലബിൽ മിർസ്വാദ്, റാഇന് സുക്കൂന്, മുമ്പുള്ള മീമിന് കസ്ർ, ശേഷമുള്ള സ്വാദ് ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങളാണ്. ഹുസ്സലാത്തിൻ ഖിള് എന്നുള്ളതാണ് ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ, നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൽ സ്വാദ് വന്നു. അപ്പോൾ ലബിൽ മിർസ്വാദ് എന്നല്ല, മിർസ്വാദ് തഫ്ഖീം ചെയ്താണ് ഓതുക. ഫി ഖിർത്വാസ്, റാഇന് സുക്കൂന്, മുമ്പ് ഖാഫിന് കസ്ർ, ശേഷം ത്വാ കസ്റല്ലാത്ത ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ റാഇന് ശേഷം വന്നു. വ ഇർസ്വാദ, റാഇന് സുക്കൂന്, മുമ്പ് ഹംസ് കസ്ർ, റാഇന് ശേഷമുള്ളത് സ്വാദ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാതെ റാഇന് സുക്കൂനുണ്ട് മുമ്പ് കസ്റുമുണ്ട് എന്ന് കരുതി തർഖീഖ് ചെയ്യരുത്. റാഇന് സുക്കൂനും മുമ്പ് കസ്റുമാണെങ്കിൽ പോലും ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ കസ്റല്ലാതെ വന്നാൽ അവിടെ തഫ്ഖീം ചെയ്യണം. ഫിർഖത്തിൻ, ഫിർഖത്തിൻ ഇവിടെയും റാ സുക്കൂന്, മുമ്പുള്ള ഫാ കസ്ർ, സുക്കൂനുള്ള റാഇന് ശേഷമുള്ള ഖാഫ് ഇസ്തിലാഇൻ്റെ അക്ഷരം, അതും ഫതഹ ഫതഹാണ്, കസ്റല്ലാത്ത അക്ഷരം ഹർക്കത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഈ നിയമം പഠിക്കുമ്പോൾ ഈ നാല് ഉദാഹരണങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഖുർആനിൽ ഈ നിയമം ഈ നാല് സ്ഥലങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഈ നിയമം പഠിക്കുമ്പോൾ ഈ നാല് ഉദാഹരണങ്ങൾ കൂടി പഠിച്ചു വെച്ചാൽ, മിർസാദ്, ഖിർത്വാസ്, ഇർസ്വാദ്, ഫിർഖ, ഈ നാല് ഉദാഹരണങ്ങൾ കൂടി പഠിച്ചു വെച്ചാൽ ഈ സ്ഥലങ്ങൾ മറക്കാതിരിക്കാൻ എളുപ്പമാകും.
അപ്പോൾ ഇനി നോക്കാനുള്ളത് ഇപ്പോൾ പറഞ്ഞ റാഇന് സുക്കൂന് മുമ്പ് കസ്റ്, സുക്കൂനുള്ള റാഇന് ശേഷം കസ്റല്ലാത്ത ഇസ്തിലാഇൻ്റെ അക്ഷരം. അപ്പോൾ കസ്റുള്ള ഇസ്തിലാഇൻ്റെ അക്ഷരം എന്ന് പറയുന്നത് കുല്ലു ഫിർഖിൻ കത്തൗദി. ഇവിടെ കുല്ലു ഫിർഖിൻ റാഇന് സുക്കൂന് മുമ്പുള്ള ഫാഇന് കസ്റ്, എന്നാൽ റാഇന് സുക്കൂനാണെങ്കിലും ശേഷമുള്ള ഖാഫിന് കസ്റാണ്. അപ്പോൾ ഇവിടെ നിയമം തഫ്ഹീം മാത്രമല്ല തർഖീഖും ചെയ്യാം, ഇവിടെ രണ്ടും ചെയ്യാം എന്നാണ് നിയമം. എങ്കിലും നല്ലത് തർഖീഖ് ചെയ്യുന്നതാണ്. രണ്ടും ചെയ്യാം എങ്കിലും ഏറ്റവും നല്ലത് തർഖീഖ് ചെയ്യുന്നതാണ്. ഈ ഫിർഖ് എന്നുള്ളതും ഫിർഖ എന്നുള്ളതും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഫിർഖ എന്നുള്ള സ്ഥലത്ത് റാഇന് സുക്കൂനാണ്, മുമ്പുള്ള അക്ഷരത്തിന് കസ്റാണ്, ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരമാണ്. പക്ഷേ അവിടെ ഫിർഖ എന്നുള്ള സ്ഥലത്ത് തഫ്ഹീമാണ് അഫ്ളലെങ്കിൽ ഫിർഖി എന്നുള്ള സ്ഥലത്ത് തർഖീഖാണ് അഫ്ളൽ. കാരണം റാഇന് സുക്കൂന് മുമ്പ് കസ്ർ, ശേഷം ഇസ്തിലാഇൻ്റെ അക്ഷരം ഫതഹാകുമ്പോൾ തഫ്ഹീമും കസ്റാകുമ്പോൾ തർഖീഖുമാണ് അഫ്ളലായിട്ട് വരിക. പഠിക്കാൻ എളുപ്പമാണ്, എങ്കിലും ഒന്നുകൂടി കൂടുതലായി റിപ്പീറ്റ് ചെയ്ത് കേട്ട് എഴുതി തന്നെ പഠിക്കുക.